വണ്ടി എടുക്കട്ടെ?
ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ തന്നെ.
ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട് വരാം. കയറി കയറി. ഈ ഫ്രണ്ടിലുള്ള വണ്ടി, ഫ്രണ്ടിലുള്ള വണ്ടി, ഹോൺ അടിക്കുന്നുണ്ട്, ഹോൺ അടിക്കുന്നുണ്ട്.
ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ.
കയറി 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 കയറി.
ഫ്രണ്ടില്
ഗ്യാങ് ഹൗസിന്റെ മുന്നിൽ 7 വണ്ടി കിടപ്പുണ്ട്. 7 7 7. നമ്മുടെയാണോ? നമ്മുടെയാണോ?
ഒരെണ്ണം കൂടെ എടുക്കാം.
നമുക്ക് ഫ്രണ്ടിൽ പോയി കയറാം.
എടാ ഇപ്പൊ കറക്റ്റാണോ?
നാല് പേരുള്ള വണ്ടി ഏതെങ്കിലും ഉണ്ടോ? ഞാൻ ഒറ്റയ്ക്ക് കളിക്കുന്നത്. നാല് പേരുള്ള വണ്ടി ഏതെങ്കിലും ഉണ്ടോ?
ഞാൻ വരും, ഞാൻ വരും.
നീല നീല ഇവിടെ ഒരുത്തൻ കത്തിയിട്ടുണ്ട് CM-ലെ.
ആ
എന്റെ കടയുടെ ഫ്രണ്ടിലാ കത്തിയത്, ഞാൻ കണ്ടതാ. എന്റെ പിങ്, എന്റെ
എടാ എന്നാ ഓക്കെ, കണ്ടു കണ്ടു.
വരതാ, നീ എവിടെ?
ഈ വണ്ടി, ഈ വണ്ടി.
വണ്ടി.
എടാ കോള് കേക്കോ, കോള് കേക്കോ.
കേക്കാം കേക്കാം.
എടാ, ദേ ഇവിടെ കുത്തിയിട്ട്
കൺഫ്യൂഷൻ ആവോ ഗ്യാങ് ഹൗസ് ഇല്ലെങ്കിൽ? കൺഫ്യൂഷൻ ആവും.
ഞാൻ കുത്തുവാണേ.
പൊട്ടിക്ക്, കുത്തി ടയർ പൊട്ടിക്ക്.
എവിടാ സൈപ്പേ? എവിടാ സൈപ്പേ?
ദേ, ഈ വണ്ടിയുടെ ടയർ പൊട്ടിക്ക്. ഈ മാർക്ക്.
അടി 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 അടി.
അതന്നെ അതന്നെ അതന്നെ. മതി മതി, അത് മതി, അത് മതി.
അവന്മാര് മേളിൽ ഇറങ്ങി, അവന്മാര് മേളിൽ
ഇറങ്ങിക്കുക.
മറ്റേ മറ്റേ അതേ, ഇവിടെ ഇവിടെ ഇവിടെ.
അവരെല്ലാരും ഇവിടെ കുത്തിയേ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
അടി വരുന്ന നമുക്ക്.
അത് കുഴപ്പമില്ല.
ഇവിടെ കുത്തല്ലേ, ഇവിടെ കുത്തല്ലേ, വെയിറ്റ് ചെയ്യേ. അവിടെ പോകണ്ട.
തിരിച്ചു കയറാവോ, തിരിച്ചു കയറാവോ, തിരിച്ചു
ആ വണ്ടി പോയില്ല, തിരിച്ചു
തിരിച്ചു വണ്ടി കയറാ.
ആ വാ വാ.
തിരിച്ചു കയറ്, തിരിച്ചു കയറ്. അവർക്ക് ഇനി റിപ്പയർ ചെയ്യണം, തിരിച്ചു.
എടാ അവന്മാര്, എടാ നീല, ഒരു കാര്യം ചെയ്താലോ, അവന്മാര് വണ്ടി കയറുന്ന ഗ്യാപ്പിൽ കൊണ്ടേ കുത്താ. അവന്മാര് വണ്ടി കയറുമല്ലോ തിരിച്ച്, ആ ഗ്യാപ്പിൽ നമുക്ക് എല്ലാ വണ്ടിയും കൊണ്ടേ കുത്താം.
സ്വന്തമായിട്ട് എടുത്തില്ലെങ്കിൽ ജീനക്കണം, അതാ ഇതെന്ന് പ്രശ്നം.
റെഡിയായിട്ട് നിന്നല്ലോ.
ചന്ദ്ര അവിടെ ആള് വന്നേ.
അവനെന്താ പാണ്ടിക്കുത്താ? 10 പേര് അവിടെ കുത്തിയല്ലോ.
അവന്മാര് പാണ്ടി കുത്ത കളി.
കേറി കേറി കേറി.
എടാ അവന്മാര് വണ്ടി കയറി കണ്ടിരിക്കുക, തിരിച്ച് ചെയ്താലോ?
എടാ നമ്മുടെ ഒരുത്തൻ കത്തി പോയേ.
കുഴപ്പമില്ല.
നീല പുഷ് ചെയ്താലോ? ഇപ്പൊ 2-3 പിക്ക് കിട്ടും. ഇപ്പൊ പുഷ് ചെയ്താ.
വരൂ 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 വരൂ. ഞാൻ
കൂടുതലുണ്ട്, വേണേ ഇപ്പൊ പുഷ് ചെയ്ത് കളിക്കാം.
അതെ, അവന്മാര് കുത്തിക്കോ കുത്തിക്കോ കുത്തിക്കോ.
ഡബ്ല്യു ഡബ്ല്യു പിങ്ങിൽ ഡബ്ല്യു.
ഒരു സിറ്റിസൺ വണ്ടിയൊക്കെ എല്ലാരും പോയടാ.
അവന്മാര് ഓടിയടാ ഓടിയടാ ഓടിയടാ.
ഇതിപ്പോ കേറും, കേറട്ടെ കേറട്ടെ. ഞാൻ ഇറങ്ങി.
നമ്മുടെ ബാക്കിൽ, നമ്മുടെ ബാക്കിൽ അവരെ വണ്ടി വരുന്നത്, നമ്മുടെ ബാക്കിൽ ഒരു വണ്ടി.
ഞാൻ ലോ ആണേ, ഇല്ലടി.
ഇതിന്റെ ബാക്കിൽ, ഇതിന്റെ ബാക്കിൽ.
ഇവിടെ ബാക്കിൽ, ഇവിടെ ബാക്കില്.
ഇതിന്റെ കറങ്ങി വരാവോ?
ഞാൻ അവിടെ വന്ന് വന്ന്.
തിരിച്ചേര് ബാല, വണ്ടി തിരിച്ചേര്.
അവിടെ വണ്ട.
എടാ ബാങ്കിന്റെ അവിടെ വന്ന്.
ബാല തിരിച്ചേര്, തിരിച്ചേര്.
ബാക്കോ ബാക്കോ, ആ റോഡിലാണ്.
എടാ എടാ, ബാങ്കിൽ എവിടെ വന്ന്?
ബാക്കോ ബാക്കോ ബാക്കോ, ആ റോട്ടിലാണ്
ഇവിടെ ഇവിടെ ഇവിടെ
മോബി റൈറ്റ് കേറ്.
മോബി റൈറ്റ് കേറാ, മോബി റൈറ്റ് കേറാ, ലെഫ്റ്റ് പോലെ
റൈറ്റ് കേറ്, റൈറ്റ് കേറ്.
അവര് നമ്മുടെ ലെഫ്റ്റിലുണ്ട്,
ലെഫ്റ്റിലുണ്ട്, ലെഫ്റ്റ് കേറ്. മുമ്പിൽ ഒരുത്തനോട് ചെക്കാ, മുമ്പിൽ ഒരുത്തനോട് ചെക്കാ.
പാടാ.
Down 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 down.
റോട്ടിനോടെ
എവിടാ?
വണ്ടി എടുത്തേ, വണ്ടി എടുത്ത തിരിച്ച്.
കഴിഞ്ഞു
ലോല ഇങ്ങോട്ട് വന്നടാ, നിന്റെ കൊണച്ചവൻ നിക്കണ്.
മറ്റേ കൊണച്ചവൻ എന്തേ?
പിങ്ങില് പിങ്ങില്.
ഇവനാടാ
പെട്ടെന്ന് കഴിഞ്ഞല്ലോ അവിടെ.
പിന്നെ ഇവൻ ഒറ്റ കാര്യം പറഞ്ഞോട്ടെ. ഇട്ടവേ കയ്യിലോ നിന്റെ ഇത്, നിന്റെ ഇതെന്തുവരെ താളം എന്തുവരെ നിന്റെ? ഇത്രേ ഉള്ളൂ. 2 മിനിറ്റ് കേട്ടോ, 2 മിനിറ്റ് തികച്ചെടുത്തില്ല നീ. ഇത്രയൊക്കെ ഉള്ളൂ നീ കേട്ടോ. ചോട്ടാ തീട്ടവേ കേട്ടോ.
അവനോടെ, അവന്റെ ബോഡി അവിടെ, അവന്റെ ബോഡി അവിടെ.
എടാ ഇതുണ്ടോ കത്തിക്കാനുള്ള സാധനം ഉണ്ടോ? സവേജാണോ? സവേജേ?
ഓ ഉണ്ടല്ലോ.
കത്തിച്ചുവിട്, കത്തിച്ചുവിട്.
ഇല്ലടാ ഞാൻ ഇപ്പൊ വന്നുള്ളടാ, ആരെയും കിട്ടിയില്ലടാ. ഇങ്ങനെയെങ്കിലും എന്റെ ഇത് തീർക്കട്ടെ.
കത്തിയോ തിരിച്ചു വന്നടാ. ഹലോ കേക്കുന്നുണ്ടോ?
കത്തിപ്പോയേ.
വന്നു നോക്കട്ടെ. മറ്റേ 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 സേവിയർ എന്നുള്ള.
എടാ വണ്ടി മാറ്റിയില്ലേ കത്തും.
അവന്റെ ലൊക്കേഷൻ ചോദിക്ക്, ഓൾ ഡൗൺ അല്ലെന്ന്.
ഉണ്ടോ?
എടാ കത്തിച്ചുവിടറാ എല്ലാത്തിനെ.
എടാ എല്ലാത്തിനും, എടാ എല്ലാത്തിനും ഒരു സ്ഥലത്തുണ്ട്, എല്ലാത്തിനും ഒരു സ്ഥലത്തുണ്ട്.
ഇവിടെ മാർക്ക് ചെയ്ത്, മാർക്ക് ചെയ്ത്.
ഇവിടെ ഇടാം. എല്ലാരും അനങ്ങല്ലേ, എല്ലാരും ഇവിടെ കൊണ്ട്.
റോട്ടി കൊണ്ട്
ഇവിടെ ഇട്ടോ.
റോട്ടി കൊണ്ട് റോട്ടി ഇട്, റോട്ടി ഇട്.
റോട്ടില്ല. Okay okay. ഇവനെനിക്ക് ക്യാരി അടിക്കാൻ പറ്റില്ല.
എടാ ഈ വണ്ടി നോക്കിയ സിറ്റിസൺ ആണെന്ന് തോന്നുന്നില്ല. അവന്മാരുടെ കൂട്ടത്തിൽ ക്യാരി അടിച്ചോണ്ട് കൊണ്ടുപോവാ കത്തിക്കാൻ നോക്കുമ്പോ. ഇത് മറ്റേ അന്നത്തെ പരിപാടിയാടാ.
എടാ എല്ലാരും ബോഡി ഇങ്ങോട്ട് ഇടടാ, റോട്ടിലോട്ടിട്.
വേണ്ട, അവന്മാർക്ക് നിർത്താൻ പറ്റത്തില്ലെങ്കിൽ അവന്റെ അടിച്ചു കൊട്ടി.
അല്ലടാ അവന്റെ കൂടെ ഉള്ളവന്മാര് ഇതില്ലേ, ക്യാരി വണ്ടിക്കകത്ത് ഡിക്കിക്കകത്ത് കയറി ഇരിക്കാൻ പറ്റില്ല.
ഇത് പ്രീവാറല്ലല്ലോ, ഇനിഷ്യൽ സിറ്റുവേഷൻ അല്ലേ?
കത്തിച്ചിട് കത്തിച്ചിട് കത്തിച്ചിട്. മീറ്റിംഗ് വിളിച്ചാൽ അക്സെപ്റ്റ് ചെയ്താലേ ഇതാക്കാൻ പറ്റുള്ളേ.
കത്തിച്ചിട് കത്തിച്ചിട്
കത്തിച്ചിട് കത്തിച്ചിട്.
എടാ കത്തിക്കല്ലേ വീട്ടിൽ നമ്മുടെ ആൾക്കാരൊന്നും.
അല്ല, അവന്മാരെ കത്തിച്ചിട്ടോ.
ഒരുത്തനോടുണ്ട്, എല്ലാത്തിനും കൊണ്ടുവരട്ടെ.
ഇവ ഇറങ്ങുന്നില്ലടാ ഇവൻ.
വണ്ടി കയറണ സാവജ്.
എടാ ഒരു മിനിറ്റ്, എല്ലാരും ഇങ്ങോട്ട് കൊണ്ടുവരാ.
റോട്ടിൽ നിന്നെ കടിക്കാനുള്ള മനസ്സേ അവന്റെ അടുത്ത്.
ആ ഓക്കെ ഓക്കെ, വെയിറ്റ് വെയിറ്റ്. എല്ലാടാ വണ്ടിയൊക്കെ മാറ്റിയടാ, അടുത്തുള്ള വണ്ടിയൊക്കെ
മാറ്റിയടാ, നമ്മുടെ വണ്ടി ഒന്ന് മാറ്റിയടാ.
പോയി കാണുമല്ലോ.
എടാ മറ്റേ സേവിയറിനെ കത്തിക്കല്ലേ?
എടാ സേവിയർ കത്തിക്കല്ലേ, സേവിയർ കത്തിക്കല്ലേ. ആരും പ്ലീസ് വിഷയം ഹോസ്റ്റ് എടുക്കാം.
കത്തിക്കാനുള്ള ഇല്ലായിരുന്നു.
ബോഡി അവന്റെ ബോഡി
അതൊരു കാര്യം, അവന്റെ ബോഡി കയറി നമുക്ക് അവിടെ കൊണ്ട് ഇട്ട് കൊടുക്കാം.
ആ വണ്ടി
അവന്റെ ബോഡി, അവന്റെ ബോഡി വണ്ടി വരുന്നു.
എടാ, എന്താണ് ഇവൻ ഇത് തോളത്തുനിന്ന് പോകാത്ത?
പണ്ണി
നല്ലോണം കിട്ടി കേട്ടാ നിനക്ക്. എന്റെ ക്രോസർ വന്ന് കയറി. റിലോഡ് റിഫ്രഷ്.
വേണ്ട വേണ്ട, ഇവന്മാരാദ്യം.
അച്ഛന്മാരെ എല്ലാരും പോണേ, റീസ്പോൺ ഇട്ട്.
എടാ സേവിയർ പോയാ? എടാ അവന്റെ ബോഡി എവിടെ?
അവന്റെ ബോഡി ആരും എടുത്തിട്ടുണ്ട് നമ്മുടെ.
റീസ്പോൺ അടിക്കാം, റീസ്പോൺ റീസ്പോൺ റീസ്പോൺ.
ഒരുത്തനോടുണ്ട്.
ഇതാണോ സേവിയർ?
ബോഡി
മാറ്റിട്ടേക്കുന്നത്. ഇതാരപ്പം?
ഏത് എവിടെ?
ഏ?
റെഡ് മുടിയടാ, റെഡ് മുടി.
ഞാൻ വിളിച്ചേ.
എടാ അവനെ എവിടെ കത്തിച്ചോ?
ഇത്
ഒരുത്തനോടുണ്ട് കത്താൻ.
എടാ ഒന്ന് കത്തിക്കോ, എന്റെ ഫ്യൂല് തീർന്നു.
എടാ സേവിയറിനെ നിങ്ങൾ കത്തിച്ചോ?
സേവിയർ അവിടെ ഞാൻ കത്തിക്കാം.
അല്ല, കിണ്ടീന്റെ വണ്ടിയിൽ എന്തുണ്ട്? കിണ്ടീന്റെ വണ്ടിയിൽ. ഇല്ല ഇല്ല ഇല്ല, അത് സേവിയർ ഒന്നും അല്ല, അത് വേറെ ആരോ.
എടാ അപ്പൊ അത് ആരടാ
കത്തിക്കല്ലേ കത്തിക്കല്ലേ, വെയിറ്റ്, അവനെ നോക്കട്ടെ.
ഒരു പർപ്പിൾ മുടിയാണോ?
അല്ലടാ, ഒരു ഓറഞ്ച് ചുമപ്പ് കളർ എന്തോ മുടി.
ഇതെന്താ കുറെ സിറ്റിസൺ വണ്ടിയൊക്കെ?
ഇതാരും ചോപ്പല്ലേ, ഇവിടെ ഉള്ള ആരും ചോപ്പല്ലേ?
ലീവ് ചെയ്യാൻ പറ, ഇവന്മാരെടുത്ത് ലീവ് ചെയ്യാൻ പറ. ലീവ് ചെയ്തല്ലേ അടിച്ചിട്ടോ.
ഇവന്മാരാ ഇവന്മാരാ.
എവിടെ?
ഒസാക്കി വെക്കുക, ഒസാക്കി വെക്കുക.
എവിടെ? റെഡ് മുടിയടാ, റെഡ്.
എടാ അല്ലേ കത്തിച്ചോട്, നമ്മുടെ കൂടെ ഉള്ളവരെ പൊക്ക. കത്തിച്ചിട് കത്തിച്ചിട്.
ഇവരെയൊക്കെ കത്തിച്ച്, ഇവനെ കത്തിച്ചടാ. ഒന്ന് ഫ്യൂൽ can ഉണ്ടോ? അവര് ഫ്യൂൽ can.
ഈ വണ്ടി തിരിച്ചു വന്നേ, ഈ വണ്ടി തിരിച്ചു വന്നേ. അവനെ കടിച്ചിട്ടാണ്.
അയ്യോ
അവരടിക്കില്ല അടിക്കില്ല, അവരടിക്കില്ല, അവരടിക്കില്ല. ഇത് വേറെ വേറെ അറിയേണ്ടത്.
ഇല്ല, ഇവന്മാരെടുത്ത് ലീവ് ചെയ്യാൻ അരമണിക്കൂറായിട്ട് പറയണ്ട.
അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിന്
ഇറങ്ങി പോടാ എന്നാ പിന്നെ. പറഞ്ഞില്ലേ പോവാൻ നിന്നോട്?
ഇതിന്റെ ഇടയ്ക്കോടെ എന്തിനാ വണ്ടി ഓടിക്കണേ?
എടാ
ഒരു വട്ടം പറഞ്ഞില്ലേ നിന്റെ
എടാ, ലീവ് എടാ, ലീവ്
അല്ലേ?
ഏതാ ഗ്യാങ് ഏതാ? ഗ്യാങ് ഏതാ? ഗ്യാങ് ഏതാ നീ? ആരേത്? ആ, എന്താ കടി? എന്താ എനക്ക് അടി മൂത്തിരിക്കാണെങ്കിൽ പാടാ ഉണ്ടാക്കാനായിട്ട് നീ നിനക്ക് അത്രയ്ക്ക് മുട്ടിക്കാണെങ്കിൽ പാടാ നീ.
എല്ലാരും
എടാ വണ്ടി എടുത്ത് മാറിയടാ, വണ്ടി എടുത്ത് മാറി, വണ്ടി പൊട്ടി ചിലപ്പോ.
ചാവട്ടെ, അവന്മാര് ചാവട്ടെ, നമ്മളല്ലല്ലോ എത്തിച്ചത്.
നമ്മുടെ വണ്ടി ഉണ്ട്.
അവിടെ വാസന്റെ ബോഡി എടാ, വാസന്റെ ബോഡി ഇവിടെ ഇവിടെ ഇവിടെ.
എടാ എടാ ഞാൻ സേവിയറിനൊന്ന് മാറ്റിട്ടായിരുന്നടാ. നിങ്ങളത്
അതെവിടെ ഇട്ടത്? നീ എവിടെ ഇട്ടത്?
ഞാൻ ഇവിടെ ഇട്ടത്, ഈ മാർക്കിൽ ഇവിടെ ഇട്ടത്, ഇവിടെ ഇട്ടിരുന്നവനെ ഞാൻ.
പോയി ഇവിടെ വിടുന്നു.
ആരാ കൊന്നേടാ?
ആരുടെ വണ്ടിക്കത്തി സ്നൈപ്പേ? SRR കൊന്ന്.
ഗെക്കോ ആയിരുന്നടാ, ഗെക്കോ മറ്റേ.
ഇല്ലടാ, ഞാൻ അവന്റെ അടുത്ത് ഓൾറെഡി ലീവ് ചെയ്യാൻ പറഞ്ഞ ആദ്യം ഒറ്റയ്ക്ക്, ഞാൻ ഒറ്റയ്ക്ക്
കണ്ടായിരുന്നു. 2-3 തവണ നിന്നിരുന്നു.
എടാ, കണ്ണു പറ്റി കത്തിക്കല്ലേ ഇനി. സാറേ പൊക്ക ഉണ്ട്. ഇങ്ങോട്ടോ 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 സാറേ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
EMS വണ്ടിയിൽ വേറെ ആരൊക്കെയാ വരുന്നത്?
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇവിടെ പൊക്കിക്ക്, ഇവിടെ.
എടാ വാസന്റെ ബോഡി ഇവിടെ ഉണ്ടായിരുന്നടാ.
അണ്ണന്റെ ബോഡി ഇവിടെ.
ഇപ്പൊ ലീവ് ചെയ്യാൻ പറഞ്ഞിട്ട് അവൻ ലീവ് ആവുന്നില്ല. 2-3 വട്ടം പറഞ്ഞ് പിന്നെ പിന്നെ വണ്ടി എടുത്ത് തിരിച്ചു വരും. അപ്പൊ അവനെ അടിച്ചിട്ട് ഇപ്പം അതാണ് പറയണത്.
പെട്രോൾ പമ്പിലോട്ട് വരാമോ?
പെട്രോൾ പമ്പ് കേറ് കേറ്, കേറ് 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 കേറ്.
എടാ മറ്റേ ഇത് കത്തിക്കുന്ന
നമ്മുടെ ബോഡി ഫ്ലീക്കറെ ബാക്കിലുണ്ടായിരുന്നു കുറച്ച്, അതൊന്ന് പൊക്കണേ.
കത്തിക്കുന്ന സാധനം ഉണ്ടോ?
നമ്മുടെ ബോഡി ഒരു ബോഡി കിടക്കുന്നു.
വിളിക്കാൻ തീർന്നു.
കൊറേ വാങ്ങി തന്നല്ലേ, മുട്ട കിടന്ന് എഴുവല്ലേ, വായ്ത്താളം അടിക്കാതെ നിക്കേ.
നീലൊന്ന് മാർക്കട്ടെ.
അത് തന്നെ സംസാരിക്കാൻ പോലും ആവാതില്ലല്ലോ, സംസാരിക്കാൻ പോലും ആവാതില്ലല്ലോടാ അവരൊക്കെ.
കൊരങ്ങനുണ്ടാവനെ, എടാ കൊരങ്ങനുണ്ടാവനെ.
അണ്ണാ അണ്ണാ വാസണ്ണ വേണ്ട വേണ്ട, അണ്ണ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
എന്തോ വള്ളി ആയിരട്ടെ.
വാസണ്ണ
എവിടെ നിക്കണ്ടാ, എവിടെ നിക്കണ്ടാ? എടാ എവിടെ നിക്കണ്ടാ പറയാവോ? ഇല്ല ഇപ്പൊ ഞാൻ സേഫാ, ഇപ്പൊ സേഫാ. ഞങ്ങള് തിരിച്ച് അല്ല വാസന എവിടെ നിക്കണെന്ന് പറയാവോ?
ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ SRR തീട്ടത്തിന്റെ അടുത്തിരിപ്പുണ്ട്.
അതെവിടാ? അതെവിടാ?
നിന്റെ കടയുടെ ഫ്രണ്ടില്, നിന്റെ കടയുടെ ഫ്രണ്ടില്. അവൻ അതിന്റെ ഇടയ്ക്കൂടെ ഒക്കത്തില്ല. ഇത് കഴിഞ്ഞിട്ട് ഈ കൊരങ്ങൻ പുണ്ടകൾക്ക് ഒരു റൗണ്ട് കൊടുക്കണേ. ഇത് കഴിഞ്ഞിട്ട് ഇനി മാറ്റി വെക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇവനെയൊക്കെ അടിച്ചിട്ട് പോയാൽ മതി. ഇവനെയൊക്കെ ഈ കൊരങ്ങൻ തീട്ടങ്ങൾക്ക് കൊരങ്ങനുണ്ടായ കുറെ കുണ്ണകള്.
Respawn respawn help.
Help
വണ്ടി വിളിക്കല്ലേ, വലിക്കും.
എല്ലാരും റീസ്പോൺ. എടാ ഇവർക്ക് മറ്റേ കുറച്ച് കഴിഞ്ഞേ റീസ്പോൺ വരത്തുള്ളൂടാ. കുറച്ച് കഴിഞ്ഞേ റീസ്പോൺ വരത്തുള്ളൂ.
ബാക്കിയുള്ളവന്മാരൊന്ന് കത്തിച്ചു വിടും, അവന്മാര് പോണില്ല.
കത്തില്ലേ മരുന്ന്?
അവന്റെയൊക്കെ
പുറത്തിറങ്ങി അങ്ങ് മൂഞ്ചി വന്നോ? എന്തോ പറഞ്ഞായിരുന്നല്ലോ.
നമ്മുടെ ഉണ്ടാക്കാൻ വന്നേക്കുന്ന നീയൊക്കെ ദണ്ണ് പോകുന്നുള്ള പേടിയാണ്.
ഇത് കൂട്ടിയിട്ട്
ഒരു വണ്ടി വരുന്ന നോക്കാം.
ചന്ദ്ര ഹൈനേക്ക് പറ്റുമോ? അതവിടെ കത്തും.
ഇപ്പൊ അടി കൊണ്ട് തൂറി സേവിയറൊക്കെ പറഞ്ഞോട്ടൊക്കെ ഇരിക്കുന്നു. സേവിയറൊക്കെ
വണ്ടീടെ അടുത്ത് മറിക്കാം, ചിലപ്പോ പൊട്ടുവേ.
നമ്മുടെ വണ്ടിയിലോ ഇവിടെ ഒതുക്കിട്ടെ, റോഡിൽ നിന്ന് എല്ലാ വണ്ടിയും എടുത്ത് ഒതുക്കിട്ടെ ഡ്രൈവേഴ്സ്.
എന്റെ ഇല്ലോടെ കത്തി ഉണ്ടായിരുന്ന കത്തിയൊക്കെ പോയി.
ഈ ഫ്രീ വണ്ടിയിൽ
ഏത് വണ്ടിയിലാണോ? Down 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 down. അതിനകത്ത് രണ്ടു മൂന്ന് പേരുണ്ട്.
ഇനിയുണ്ട് ഇനിയുണ്ട്. ആളടി അടി അടി.
മിക്കവാറും റീസ്പോൺ അടിച്ച് വന്നേരിക്കും.
വണ്ടിയും കൂടെ വരുന്നുണ്ട് കേട്ടാ.
അയ്യോ
എടാ മോളിലും കൂടെ നോക്കണേ, അവന്മാരെ കൂടെ കത്തിച്ചു വിടണേ.
ഓറഞ്ച് മുടി, ഓറഞ്ച് മുടി. എടാ ഇവന്മാര്
ഒരു മഴ വീണെന്നോ കണ്ടായിരുന്നു.
എടാ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വരവായിരിക്കും.
അതല്ലേ സേവിയർ, അതല്ലേ സേവിയർ.
ഈ വണ്ടി കിടന്ന് മാറ്റിടാൻ പറഞ്ഞല്ലോടാ. ഈ വണ്ടി കിടന്ന് മാറ്റിയിട് സൈഡിലോട്ട് എല്ലാരും.
കേട്ടില്ല.
റോഡിൽ കിടക്കുക വണ്ടിയല്ല.
മാറ്റിടാ മാറ്റിടാ.
അണ്ണാ ഈ മീറ്റിംഗ് ഇപ്പം എന്ത് ചെയ്താ? റിജക്ട് ചെയ്താ? അത്
മീറ്റിംഗ് വിളിക്കാൻ ഫ്രീ, ഇത് ഫസ്റ്റ് സിറ്റുവേഷൻ അല്ലേ?
അതാ അപ്പം അവര് വിളിച്ചിട്ടുണ്ട്, അപ്പൊ റിജക്ട് ആക്കണമെങ്കിൽ റിജക്ട് ആക്കണ്ടേ?
റിജക്ട് ആക്കണ്ടടാ, അതായത് അവരെ അടുത്ത് സംസാരിക്കണം, വിളിച്ച് സംസാരിക്കണം, അല്ലെങ്കിൽ അഡ്മിൻ അടുത്ത് പറയണം.